നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 03/08/2025 ഞായറാഴ്ച രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 193 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 178 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 185 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,100 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,950 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ. ISS ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 170 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 110 രൂപ മുതൽ 118 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 74,320 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,290 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 70 രൂപ മുതൽ 85 രൂപ വരെയും, കൊക്കോ 350 രൂപ, കശുവണ്ടി 110 രൂപ, കച്ചോലം 400 രൂപ. വെളിച്ചെണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്ക് വില കുറഞ്ഞിരിക്കുകയാണ്. വെളിച്ചെണ്ണ തയ്യാർ ലിറ്ററിന് 377 രൂപ, 3 രൂപയാണ് കുറഞ്ഞത്. വെളിച്ചെണ്ണ മില്ലിങ്ങിന് 382 രൂപ, 3 രൂപയാണ് കുറഞ്ഞത്. കൊപ്ര എടുത്തപടിക്ക് 241 രൂപ, അതിന് 3 രൂപയാണ് കുറഞ്ഞത്. പിണ്ണാക്ക് എക്സ്പെല്ലർ 45 രൂപ, റോട്ടറി 47 രൂപ. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു കിലോയ്ക്ക് 1 രൂപ വെച്ചാണ് വർദ്ധിച്ചത്. അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 666 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 656 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 260 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 530 രൂപ. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1100 രൂപ. ചുവപ്പ് സെക്കൻഡ് 420 രൂപ. മഞ്ഞ 1000 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ. ഫ്ലവർ മഞ്ഞ 1950 രൂപ.
ഗ്രാമ്പു 780 രൂപ, നാടൻ 880 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 31 രൂപ, പച്ച 29 രൂപ, പഴം 33 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 36,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 10,800 രൂപ, കുരുമുളക് വയനാടൻ 660 രൂപ, ചേട്ടൻ 650 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2400 രൂപ, ഏലമുണക്ക കിലോ 2200 രൂപ മുതൽ 2900 രൂപ വരെ, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2400 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.